Hi hello, welcome back to our channel Jilus World. ദേ അപ്പോൾ വന്നിരിക്കുന്നത് പുതിയ ഒരു ഏഴ് കോപ്പോടെ കളേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് ബോൾസത്തിൻ്റെ കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ ആദ്യമേ തന്നെ പറയാം, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഈ കാണിക്കുന്ന ഇതേ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നതും കേട്ടോ. അപ്പം അത് പ്രത്യേകം നോട്ട് ചെയ്ത് വേണം. വലിയ പ്ലാന്റുകളല്ല, തൈകളാണ്. എപ്പോഴും ഓർക്കുക, നമ്മൾ തൈകൾ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കണ്ടാലോ? ദേ നമ്മുടെ പ്ലാന്റ്സ് ഇതാണേ. ദേ നോക്കിക്കോ, ദേ ഇതേ പ്ലാന്റ് ഇങ്ങനെ തന്നെ റൂട്ടോടുകൂടി. അത് ഞാൻ എടുത്ത് കാണിക്കുന്ന, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് അതങ്ങ് എടുത്ത് കാണിക്കുന്നുള്ളൂ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. നമ്മളെപ്പോഴും ഈ വലിയ പ്ലാന്റ് വാങ്ങി വെക്കുന്നതിനേക്കാളും ഒത്തിരി നല്ലത് നമ്മളൊരു ചെറിയ പ്ലാന്റുകൾ മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. ഒരടിയിൽ കൂടുതൽ ഈ പ്ലാന്റിന് ഹൈറ്റ് വെക്കത്തേ ഇല്ല. അതുപോലെ തന്നെ അടുത്തത് ഇതുണ്ട്, അടുത്ത വെറൈറ്റി കാണിക്കുന്നത് ഇത്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ? ഇത് ഈ ഈ വെട്ടത്ത് കണ്ടിട്ടാണ് ഇത് നല്ല റെഡായിട്ട് തന്നെ വരും. ഇത് ഡബിൾ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ? ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇത് ഓറഞ്ചിൽ വൈറ്റ് വരും, ഇല്ലെങ്കിൽ ഓറഞ്ചിൽ റെഡ്, അങ്ങനെ വരുന്നത്. ഇനി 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 അടുത്തത് ഇത് കണ്ടോ, ഇത് നമ്മുടെ റെഡാണ് കേട്ടോ, റെഡ്. ഇതെന്ത് ഹെൽത്തി പ്ലാന്റ്സ് ആണെന്ന് നോക്കിക്കോ. അപ്പോൾ ഈ ഒരു തൈകളാണ് നമ്മൾ സെയിലിനുള്ളത്. ഇത് നോക്കിക്കോ, ഇതിൻ്റെ അതിൻ്റെ വേരെടുത്ത് കാണിക്കാം കണ്ടോ. ഇതുപോലെ വേരോടുകൂടി ഇതുപോലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ ഇത് കണ്ടോ, ഇത് വെരിഗേറ്റഡിൻ്റെ തന്നെ ആണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിന് പിങ്കാണ്, നല്ല പിങ്കാണ്. ഇത് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഈ ചട്ടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും നല്ലതായിട്ട് നിൽക്കുകയെ. ഈ തണ്ടിങ്ങനെ ചുമപ്പിൽ വന്നിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് ആയിട്ട് നല്ല ഭംഗിക്ക് നിൽക്കുവേ. അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ തായ്‌ലൻഡ് വെറൈറ്റിയുടെ ഇതാണ്. തായ്‌ലൻഡ് വെറൈറ്റി എന്ന് പറയുന്നത് തായ്‌ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് അരയടി മാത്രമേ ഹൈറ്റ് വരത്തുള്ളൂ. അപ്പം നമ്മൾ ഈ സെയിലിന് രണ്ടെണ്ണം ഉണ്ട് ഈ കുള്ളൻ വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇത് കണ്ടോ, ഇവിടുത്തേൽ ഇത് കണ്ടോ മൊട്ട് വരുന്ന കണ്ടോ, ഇതിൻ്റെ ഇതാണ്. ഇതിന് ഒട്ടും ഹൈറ്റ് തന്നെ വെക്കത്തില്ല, ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ആറാമത്തെ എന്ന് പറയുന്നത് മജന്തയാണേ. ഇതുണ്ടോ, നല്ല മജന്ത കണ്ടോ.
അതിൻ്റെയും പ്ലാന്റ് എടുത്ത് കാണിക്കുക. കണ്ടോ, മജന്തയാണേ ഇത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഇങ്ങോട്ട് നോക്കിക്കോ, നമ്മുടെ ഈ ട്രേക്കകത്ത് വൈറ്റാണ് വെരിഗേറ്റഡിൻ്റെ. ഇതിന് ഹൈറ്റ് വെക്കത്തില്ല. ഇതുകൊണ്ട് ഇതിൻ്റെ ഈ പ്ലാന്റ്സ് നോക്കിക്കോ, ശ്രദ്ധിച്ചോ, അത്ര നന്നായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഈ പ്രാവശ്യം എൻ്റെ കയ്യിലുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുകയോ അല്ലാതെ സാധാ കോളിൽ വിളിക്കുകയോ ചെയ്യാം. എപ്പോൾ വേണേലും വിളിക്കാം കേട്ടോ. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എടുത്തില്ലേ പോലും ഞാനത് എടുത്തിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പ്ലാന്റ്സ് വേണ്ടവർ ഈ നമ്പറിൽ, അതായത് nine four nine six double two double six zero one, എങ്ങനെ nine four nine six double two double six zero one, ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും പോന്നോളൂ കേട്ടോ, പ്ലാന്റ്സ് റെഡി.